ഇഷ്ടദേവതയെ ഉപാസിച്ച് നമുക്ക് നമ്മുടെ രോഗദുരിതങ്ങളും നമ്മുടെ ദോഷങ്ങളും അകറ്റാം. ഇഷ്ടദേവതയെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നമ്മൾ ഇതിനു മുൻപൊരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഒൻപതാം ഭാവമൊക്കെ കണ്ടുപിടിച്ചാൽ നമുക്ക് ഇഷ്ടദേവതയെ കണ്ടുപിടിക്കാം. അഞ്ചാം ഭാവം, ഒൻപതാം ഭാവം, ലഗ്നമൊക്കെ നോക്കി നമുക്ക് ഇഷ്ടദേവതയെ നിർണയിച്ച് കണ്ടുപിടിക്കാം. ഇഷ്ടദേവതയെ അനുസരിച്ച് നല്ലൊരു പങ്കും നമുക്ക് അതിൽ നിന്ന് നമുക്ക് നേടാം. ദേവഭക്തി, മന്ത്രം, യന്ത്രം, പൂജ, പുണ്യകർമ്മങ്ങൾ ഇവയൊക്കെ നമുക്ക് അഞ്ചാം ഭാവം കൊണ്ട് വെളിപ്പെടുന്നതാണ്. ജാതകം എടുത്ത് വെച്ച് കറക്റ്റായിട്ട് നമ്മുടെ അഞ്ചാം ഭാവം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന ഈശ്വര അനുഗ്രഹം, ചിലർ പറയും എൻ്റെ ജാതകത്തിൽ ഈശ്വര അനുഗ്രഹം ഉണ്ടോ എന്ന് നോക്കാൻ. നമ്മൾ ഉടനെ അഞ്ചാം ഭാവം എടുത്ത് വെച്ച് നോക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടോ. അപ്പോൾ വ്യാഴം മറിഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമ്മൾ പറയും ഈശ്വരാനുഗ്രഹം തീരെയില്ല, അവിടെ വളരെ ബുദ്ധിമുട്ടാണ്, ഇന്ന ഇന്ന വഴിപാടുകൾ, ഇന്ന ഇന്ന പൂജകൾ, വഴിപാടുകളൊക്കെ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരും, നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. അപ്പം അങ്ങനെ നമുക്ക് ഈശ്വരാനുഗ്രഹം ഉണ്ടാകാനായിട്ട് ലഗ്നത്തിനോ ചന്ദ്രനോ ഏതിനാണ് ബലമെന്ന് നമുക്ക് നോക്കണം. അപ്പോൾ അത് സാധാരണക്കാർക്ക് എല്ലാവർക്കും jyothisham പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും നല്ലൊരു വിദഗ്ധനായ ഒരു ആസ്ട്രോളജറെ കണ്ട് എൻ്റെ ലഗ്നത്തിനാണോ ചന്ദ്രനാണോ ബലമുള്ളത് നോക്കുക. അതനുസരിച്ച് നോക്കിയിട്ട് അതിൻ്റെ അഞ്ചാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. ലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ ബലം ഏതാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ അഞ്ചാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നതാണ് ഉത്തമവും. നമ്മൾ ഇഷ്ടദേവതയോ അല്ലെങ്കിൽ ദേവതാ പ്രീതിയോ കണ്ടെത്തണമെങ്കിൽ അത് ചിന്തിക്കുന്നതാണ് ഉത്തമം. നമ്മുടെ പൂർവ്വജന്മത്തിലൊരു വ്യക്തി ഉപാസിച്ചിരുന്ന ദേവതാ സങ്കല്പങ്ങൾ, ഇപ്പം നേരത്തെ നമ്മൾ പൂർവ്വജന്മം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ഇപ്പം ചില തർക്കങ്ങൾ. പൂർവ്വജന്മം ഉണ്ട് എന്നുള്ളത് നമുക്ക് വളരെ വിശ്വസനീയമായിട്ട് രീതിയിൽ ഇന്ന് നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും തൻ്റെ സംസ്കാര രൂപത്തിൽ ദേവതാ സങ്കല്പങ്ങൾ സംസ്കാര രൂപത്തിൽ നമ്മുടെ അബോധ മനസ്സിൽ എവിടെയൊക്കെ ഉണ്ടാകാമെന്ന സിദ്ധാന്തങ്ങൾ പറയുന്നുണ്ട്. പൂർവ്വജന്മത്തിലൊരു വ്യക്തി ഉപാസിച്ചിരുന്ന ദേവതാ സങ്കല്പങ്ങൾ തൻ്റെ അബോധ മനസ്സിൽ എവിടെയൊക്കെയോ തങ്ങിക്കിടക്കാമെന്ന് പറയുന്നുണ്ട്. ആ ദേവതാ സങ്കല്പത്തോട് നമുക്ക് ഈ ജന്മത്തിലും ഒരു അറിയാതൊരു ചായ്വുണ്ടാവാം. അതാണ് നമ്മളിപ്പോൾ ചിലപ്പോൾ പറയാറ്, എൻ്റെ ഭഗവാനെ, എൻ്റെ കൃഷ്ണ എന്നൊക്കെ നമ്മൾ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ചിലവർ ആ ജന്മത്തിൻ്റെ ബാക്കിയായിട്ട് ഈ ജന്മത്തിൽ ആ ദേവതയെ ഉപാസിക്കാറുണ്ട്. അപ്പം തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ശിവസങ്കല്പത്തോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് തോന്നുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ അങ്ങനെയായിരുന്നെങ്കിൽ ഈ ജന്മത്തിലും ശിവനോടായിരിക്കും, മഹാദേവനോടായിരിക്കും കൂടുതൽ ഇതുണ്ടാവുക. അപ്പോൾ അറിയാതെ പല ആപൽഘട്ടങ്ങളിലും അറിയാതെ വിളിച്ചു പോകും, ഭഗവാനെ എന്ന് വിളിച്ചു പോകും, മഹാദേവ എന്ന് വിളിച്ചു പോകും. അതുപോലെ ഏത് ദേവതയാണോ നമ്മളെ ദേവിയാണോ നമ്മൾ ദേവതാ സങ്കല്പത്തിൽ ഉപയോഗിച്ചിരുന്നത്, പൂർവ്വസങ്കല്പത്തിൽ ഉണ്ടായിരുന്നത്, അതിനെ നമ്മൾ അറിയാതെ നമ്മൾ ചെയ്യും. അപ്പോൾ ആ വ്യക്തിയുടെ പൂർവ്വജന്മത്തിലെ ഉപാസനാമൂർത്തി ഏതെന്നൊരു സൂചന കൂടി അവിടെ വരുന്നുണ്ട്. സ്വാമി ശിവാനന്ദ അഭിപ്രായപ്പെടുന്നത് ഈ തന്ത്രശാസ്ത്രത്തിന്റെ അടിസ്ഥാനം തന്നെ ഇഷ്ടദേവത ഉപാസനയാണ്. സ്വാമി ശിവാനന്ദ പറയുന്നത്, തന്ത്രത്തിൽ പറയുന്നത് തന്നെ, ഏത് ഇഷ്ടദേവതയാണോ നിങ്ങൾ ഉപാസിക്കുന്നത് ആ ഇഷ്ടദേവതയെ തന്നെ നിങ്ങൾ ഉപാസിക്കുക. ഇന്നൊരു ദേവത ഉപാസിച്ചു, കുറച്ചു കാലം കഴിയുമ്പോൾ അടുത്ത ദേവത ഉപാസിച്ചു, കുറച്ചു കാലം കഴിയുമ്പോൾ വേറൊരു ദേവതയെ ഉപാസിച്ചു, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു അപ്പം അതിന് അഗ്നിഹോത്രിയുടെ കഥയും കൂടെ പറയുന്നുണ്ട്. നമ്മുടെ പെരുന്തച്ഛൻ്റെ അഗ്നിഹോത്രിയെ കാണാൻ വേണ്ടി വരുന്ന സമയത്ത് അഗ്നിഹോത്രി അകത്ത് രാവിലെ പൂജയ്ക്ക് പൂജാമുറിയിൽ പൂജയ്ക്ക് ഇരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം അഗ്നിഹോത്രിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. വന്ന സമയത്ത് പറയാണ്, അദ്ദേഹം പൂജാമുറിയിലാണ്. അപ്പൊ പൂജാമുറിയിലാണ്, പൂജ കഴിഞ്ഞ് പുറത്ത് വരട്ടെ എന്ന് പറഞ്ഞു. ഒരു കുഴി കുത്തി. അടുത്ത സാളഗ്രാമം പൂജിക്കാൻ പോയി, അത് കഴിഞ്ഞ് വരട്ടെ എന്ന് അടുത്ത പിന്നത്തെ ദേവതയെ പൂജിക്കാൻ പോയി. അങ്ങനെ രാവിലെ ചെന്ന് കാണാനിരുന്ന അഗ്നിഹോത്രി പൂജകളൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇദ്ദേഹം 10 കുഴി കുത്തി. ഓരോ പ്രാവശ്യം വന്ന് പുറത്ത് വന്ന് പറയുമ്പോഴും ഓരോ കുഴി കുത്തി. ഈ 10 കുഴിയും കുത്തി കഴിഞ്ഞ് ഉച്ചയായപ്പോഴാണ് അഗ്നിഹോത്രി അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നു. ഈ 10 കുഴിയും കുത്തി കഴിഞ്ഞ സമയം കൊണ്ട് ഇദ്ദേഹം പറയുന്നുണ്ട്, ഈ 10 കുഴി കുത്തിയ സമയവും കൊണ്ട് ഞാൻ ഒരു കുഴിയാണ് കുത്തിയിരുന്നെങ്കിൽ 10 കുഴിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം, ഈ 10 കുഴി കുത്തിയിട്ട് വെള്ളം കണ്ടില്ല, ഈ ഒറ്റ കുഴിയിൽ നിന്ന് എനിക്ക് എന്താണ് വെള്ളം കിട്ടുമായിരുന്നു. ഈ 10 കുഴി കുത്തിയ കുഴം കൊണ്ട് സമയം കൊണ്ട് ഞാൻ ഒറ്റ കുഴിയായിരുന്നെങ്കിൽ ഇവിടെ വെള്ളം കാണുമായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾ ഇത്രയും ദേവതകളെ അകത്ത് പൂജിച്ചുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഒരു ദേവതയെ പൂജിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയേനെ. മനസ്സിലായല്ലോ? വളരെ ഷോർട്ട് ഫോം ആയിട്ട് നമ്മൾ ഈ നമ്മുടെ തന്ത്രത്തിൽ ഇത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിത്യവും നമ്മൾ ഒരു ദേവതയെ തന്നെ ഉപാസിക്കുക. ഇന്നൊരു ദേവതയെ ഉപാസിച്ചു, കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ദൈവം ശരിയല്ല, അടുത്ത ദൈവത്തിനെ വിളിക്കുക, അടുത്ത ക്ഷേത്രം, അടുത്ത ദൈവം, അടുത്ത വ്യക്തി പറഞ്ഞത്, അടുത്ത ഗുരുവിനെ തേടി പോകുന്നു, ഇങ്ങനെയുള്ള ഉപാസനകൾ ചെയ്യുന്നു. തീർച്ചയായിട്ടും നമുക്ക് എന്താണ്, ഒരിക്കലും നമുക്ക് ഇത് അവിടുന്ന് ഒരു റിസൾട്ട് കിട്ടുന്നില്ല. അത് തന്നെയാണ് നമ്മൾ മനോനിയന്ത്രണത്തിൽ പറയുന്നുണ്ട്. ഈ മെൻ്റൽ ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അഫർമേഷൻസ് ഒക്കെ പറയുന്നപ്പോൾ ഇത് തന്നെയാണ് പറയുന്നത്. ഒരു കാര്യം ഒരേപോലെ തന്നെ നമ്മൾ നിരന്തരമായിട്ട് എഴുതുകയും പറയുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ അത് യാഥാർത്ഥ്യമായി വരും. അപ്പോൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും നല്ല കാര്യങ്ങൾ പറയുകയും ചെയ്യുക. അത് തന്നെയാണ് ദേവതാ സങ്കല്പത്തിലും പറയുന്നത്. ഒരു ദേവതയെ, നിങ്ങളുടെ ഇഷ്ടദേവത ആരാണോ, 5-ാം ഭാവമോ 9-ാം ഭാവമോ നോക്കി ചന്ദ്രനോ ലഗ്നാലോ നമ്മൾ നോക്കിയിട്ട് ഇഷ്ടദേവതയെ കണ്ടുപിടിച്ച് ആ ദേവതയെ തന്നെ നമ്മൾ ഉപാസിക്കുക. ആ ദേവതയെ നിരന്തരമായിട്ട് ഉപാസിച്ചാൽ നമുക്ക് എന്താണ്, നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഒഴിവാക്കി ജീവിതത്തിൽ സർവ്വ ഐശ്വര്യം നമുക്ക് കൈവരുന്നതാണ്. ശാരീരികമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ ഉയർച്ചയ്ക്ക് നമുക്ക് ഇഷ്ടദേവതാ ഭജനം സഹായിക്കുമെന്ന് ഭഗവത്ഗീതയിൽ 7-ാം അധ്യായത്തിൽ 22-ാം ശ്ലോകത്തിൽ പറയുന്നത് അത് തന്നെയാണ്. ഇഷ്ടദേവത ആരാധന ഭഗവാൻ പറയുന്നത് അതാണ്. അത് ചെയ്യുന്നവർക്ക് ഗ്രഹമനുസരിച്ചുള്ള ഫലങ്ങളാണ് ലഭിക്കുന്നത്. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടെ ഗ്രഹദോഷങ്ങളൊന്നും നിങ്ങളെ ബാധിക്കുന്നില്ല. ഇഷ്ടദേവത ആരാധന, ഇഷ്ടദേവത ഉപാസന നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അവിടെ ഐശ്വര്യപ്രദമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടുന്നു. അതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗമാണ് ഇഷ്ടദേവതാ ഉപാസന എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നിങ്ങളുടെ ജാതകത്തിൽ ഇഷ്ടദേവത ഉപാസന പൂർവ്വജന്മത്തിൽ ഈ ജന്മത്തിൽ ഏതാണെന്ന് നോക്കിയിട്ട് അതിനെ നിങ്ങൾ ഉപാസിക്കുക. ആ അമ്പലങ്ങളിലും ഈ അമ്പലങ്ങളിലും ആ ക്ഷേത്രങ്ങളിലും ഇവിടെ ഇവിടെ കണ്ട ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ ഓടിക്കയറി പോവാണ്ട് ഒരു ഉപാസന കണ്ടുപിടിച്ച് അതിനെ ഉപാസിക്കുക. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വരാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, കാക്ഷിക്കാം.